ഈശമിശാക്കി സ്ഥിതി ആയിരിക്കട്ടെ സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം കള്ളത്രാസ് കർത്താവ് വെറുക്കുന്നു ന്യായമായ തൂക്കം അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു അഹങ്കാരത്തിൻ്റെ പിന്നാലെ അപമാനമുണ്ട് വിനയ വിനയമുള്ളവരുടെ കൂടെ ജ്ഞാനവും സത്യസന്ധരുടെ വിശ്വസ്തത അവർക്ക് വഴികാട്ടുന്നു വഞ്ചകരുടെ വക്രത അവരെ നശിപ്പിക്കുന്നു ക്രോധത്തിൻ്റെ ദിനത്തിൽ സമ്പത്ത് പ്രയോജനപ്പെടുകയില്ല നീതി മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു നിഷ്കളങ്കൻ്റെ നീതി അവനെ നേർവഴിക്ക് നടത്തുന്നു ദുഷ്ടൻ തന്റെ ദുഷ്ടത നിമിത്തം നിബന്ധിക്കുന്നു സത്യസന്ധരുടെ നീതി അവരെ മോചിപ്പിക്കുന്നു ദുഷ്ടരെ അവരുടെ അത്യാഗ്രഹം അടിമകളാക്കുന്നു ദുഷ്ടന്റെ പ്രത്യാശ മരണത്തോടെ നശിക്കും അധർമ്മിയുടെ പ്രതീക്ഷ വൃദ്ധമായിത്തീരും നീതിമാൻ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു ദുഷ്ടൻ അതിൽ കുടുങ്ങുകയും ചെയ്യുന്നു അതിർമ്മി വാക്കുകൊണ്ട് അയൽക്കാരനെ നശിപ്പിക്കും നീതിമാൻ വിജ്ഞാന നിമിത്തം വിമോചിതനാകും നീതിമാന്മാരുടെ ക്ഷേമത്തിൽ നഗരം ആഹ്ലാദിക്കുന്നു ദുഷ്ടരുടെ നാശത്തിൽ സന്തോഷത്തിന്റെ ആർപ്പ് വിളിമുഴങ്ങുന്നു സത്യസന്ധതയുടെ മേലുള്ള അനുഗ്രഹത്താൽ നഗരം ഉത്കൃഷ്ടം ഉത്കർഷം പ്രാപിക്കുന്നു ദുഷ്ടരുടെ വാക്കുനിമിത്തം അത് അധപതിക്കുന്നു അയൽക്കാരനെ പുകഴ്ത്തി പറയുന്നവൻ ബുദ്ധിശൂന്യനാണ് ആലോചനാശീലമുള്ളവൻ നിശബ്ദത പാലിക്കുന്നു ഏഷണി പറഞ്ഞു നടക്കുന്നവൻ രഹസ്യം പരസ്യമാക്കുന്നു വിശ്വസ്തൻ രഹസ്യം സൂക്ഷിക്കുന്നു മാർഗദർശനമില്ലാഞ്ഞാൽ ജനത നിലംപതിക്കും ഉപദേഷ്ടാക്കൾ ധാരാളം ഉണ്ടെങ്കിൽ സുരക്ഷിതത്വമുണ്ട് അന്യന് ജാമ്യം നിൽക്കുന്നവൻ ദുഃഖിക്കേണ്ടി വരും ജാമ്യം നിൽക്കാത്തവൻ സുരക്ഷിതനാണ് ശാലീനയായ സ്ത്രീ ആദരം നേടുന്നു ബലവാൻ സമ്പത്തും ദയാശീലൻ തനിക്ക് തന്നെ ഗുണം ചെയ്യുന്നു ക്രൂരൻ തനിക്ക് തന്നെ ഉപദ്രവം വരുത്തി വരുത്തിവെക്കുന്നു ദുഷ്ടന്റെ പ്രതിഫലം അവനെ വഞ്ചിക്കുന്നു നീതി വിതയ്ക്കുന്നവൻ്റെ പ്രതിഫലം സുരക്ഷിതമാണ് നീതിയിൽ നിലനിൽക്കുന്നവൻ ജീവിക്കും തിന്മയെ പിന്തുടരുന്നവൻ മരിക്കും വികടബുദ്ധികൾ കർത്താവിന് വെറുപ്പുളവാക്കുന്നു നിഷ്കളങ്കർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു തിന്മ ചെയ്യുന്നവന് തീർച്ചയായും ശിക്ഷ ലഭിക്കും നീതിമാന് മോചനവും വകതിരിവില്ലാത്ത സുന്ദരി പന്നിയുടെ സ്വർണ്ണ മൂക്കുത്തിക്ക് തുല്യാണ് നീതിമാന്മാരുടെ ആഗ്രഹം നന്മയിലേ ചൊല്ലു ദുഷ്ടന്റെ പ്രതീക്ഷ ക്രോധത്തിലും ഒരാൾ ഉദാരമായി നൽകിയിട്ടും കൂടുതൽ ധനികനാകുന്നു നൽകേണ്ടത് പിടിച്ചു വെച്ചിട്ടും മറ്റൊരുവൻ്റെ ദാരിദ്ര്യം വർധിക്കുന്നു ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും ധാന്യം പൂഴ്ത്തി വയ്ക്കുന്നവനെ ജനങ്ങൾ ശപിക്കുന്നു അത് വില്പനയ്ക്ക് വയ്ക്കുന്നവനെ അവർ അനുഗ്രഹിക്കുന്നു നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ അനുഗ്രഹത്തെയാണ് അന്വേഷിക്കുന്നത് തിന്മയെ തിരയുന്നവന് തിന്മ തന്നെ വന്നുകൂടുന്നു ധനത്തെ ആശ്രയിക്കുന്നവൻ കൊഴിഞ്ഞു വീഴും നീതിമാൻ പച്ചില പോലെ തഴയ്ക്കും കുടുംബദ്രോഹിക്ക് ഒന്നും ബാക്കിയുണ്ടാവുകയില്ല പോഷൻ വിവേകിയുടെ ദാസനായിരിക്കും നീതിയുടെ ഫലം ജീവന്റെ വൃക്ഷമാണ് അക്രമം ജീവൻ ഒടുക്കുന്നു നീതിമാൻ കഷ്ടിച്ചു മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂവെങ്കിൽ ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും